പറഞ്ഞതുപോലെ ഇവൻ 20 പോയിന്റ് ആക്കിയില്ലോ. ഗബ്രു, 1-0 അതിമനോഹരമായ വിജയം അറിഞ്ഞാണല്ലോ? അറിഞ്ഞറിഞ്ഞ്. എന്നിട്ട് എന്താണ് നിനക്കൊരു സന്തോഷമില്ലാത്ത? ഞാൻ എന്തിനാ സന്തോഷിക്കണേ? ജയിച്ചത് ബംഗളൂരു FC അല്ലല്ല, Kerala Blasters അല്ലേ? അല്ല, കഴിഞ്ഞ വർഷം നീ സപ്പോർട്ട് ചെയ്ത ടീമല്ലടാ, ഒന്ന് സന്തോഷിച്ചൂടെ? എന്താ അത്? നീയല്ലേ പറഞ്ഞ സന്തോഷിക്കാൻ? ഇങ്ങനെയാണെങ്കിൽ നീ അധികം സന്തോഷിക്കണ്ടാട്ടാ, കണ്ടിട്ട് തന്നെ പേടിയാണ്. അത് ശരി, ആദ്യം സന്തോഷിക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞ് സന്തോഷിക്കണ്ടെന്ന് പറഞ്ഞു. ഇതെന്താ തോന്നുമ്പോ തോന്നുമ്പോ വാക്ക് മാറ്റി പറയാൻ? ഇത് വെള്ളരിക്ക പട്ടണ. വെള്ളരിക്ക പട്ടണ? ഇത് കാടുറ്റിയല്ലേ? അയ്യോ, ഇത് കാടുറ്റിയായിരുന്നല്ലേ, ഞാൻ വിചാരിച്ചു വെള്ളരിക്ക പട്ടണമെന്ന്. അതെ, ജോക്സ് അപ്പാർട്ട്, ഇന്നലെ ഞങ്ങളുടെ കളി എങ്ങനെയുണ്ടായിരുന്നു? പഞ്ചാബ് നല്ല കിടിലിനായിട്ട് കളിച്ചു. ആണാ? എന്നിട്ട് എന്താ ജയിക്കാഞ്ഞേ? അതവര് ഗോൾ അടിക്കാൻ മറന്നുപോയി. മറന്നു പോയതൊന്നല്ല, ഷോട്ട് ഓൺ ടാർഗറ്റ് 0 ആയിരുന്നു, 0. എന്നെ പൊന്നു ചേർത്താൻ ഇവിടെ ഒരു പ്രസക്തി ഇല്ല. ആണോ? പിന്നെ എന്തിനാണാവോ പ്രസക്തി? നിങ്ങൾ ടേബിൾ ടോപ്പിൽ നിൽക്കുന്ന ടീം, പഞ്ചാബ് ടേബിൾ ബോട്ടത്തിൽ നിൽക്കുന്ന ടീം, നിങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോ നിങ്ങൾ കഷ്ടിച്ച് വീണ് കിട്ടിയ ഒരു പെനാൽറ്റി കൊണ്ടാണോ ജയിക്കേണ്ടതെന്നാണ് എന്റെ ചോദ്യം. വിപിൻ ഇന്നലെ നന്നായി കളിച്ചില്ലേ? ഞങ്ങളുടെ സൈലന്റ് കില്ലറാണ് അങ്ങേര്. ലെസ്കോ നന്നായി കളിച്ചില്ലേ? ഐമനും അസറും നന്നായി കളിച്ചില്ലേ? പിന്നെ ദിമി ഗോൾ അടിച്ചില്ലേ? അളിയാ, പെനാൽറ്റി അല്ലേ? നിനക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റോ ഇന്നലെ Kerala Blasters അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതെന്ന്? ബെസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ കുഴപ്പമില്ല. കുഴപ്പമില്ല. അതാണ്. അടുത്ത രണ്ട് കളി നിങ്ങളുടെ ആരുടെ കൂടെയാണെന്നറിയോ? അറിയാ, മുംബൈയും മോഹൻ ബഗാന്റെയും കൂടെ. ആ, മുംബൈ സിറ്റിയും മോഹൻ ബഗാനും രണ്ടും വമ്പൻ ടീമാ. ഇവരുടെ കൂടെ ഏറ്റുമുട്ടുമ്പോ ഇന്നലത്തെ പെർഫോമൻസ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വെള്ളം കുടിക്കും. അപ്പോഴേക്കും ഞങ്ങളുടെ ടീമൊക്കെ സെറ്റ് ആവും. ഇന്നലത്തെ കളിയിൽ നിങ്ങൾക്ക് രാഹുലിന് പകരം സക്കായിനെ ഇറക്കായിരുന്നു. രാഹുൽ ഒട്ടും ഫോമിലല്ല. പിന്നെ ഫിനിഷിങ് ഭയങ്കര ശോകമാണ്. ലൂണയുടെ വിടവ് നല്ല രീതിയിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. ലൂണയുടെ കാര്യം പറഞ്ഞപ്പോഴാ, ലൂണയുടെ കാര്യം എന്താവും എന്തോ. ഇന്നലെ അപ്ഡേറ്റ് ഒന്നും പറഞ്ഞില്ലേ? ഇന്നലെ കോച്ചിനോട് ചോദിച്ചപ്പോ ഇന്നല്ലെങ്കിൽ ഈ ആഴ്ച ക്ലബ്ബ് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് പറയുന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ലൂണയുടെ പരിക്ക് ഭയങ്കര സീരിയസ് ആണ്, അത് അവർ അപ്ഡേറ്റ് ഒന്നും തരാത്ത. എന്തായാലും വെയിറ്റ് ചെയ്യാം, ഈ വീക്ക് അറിയാലോ. അടുത്ത കളി കൊച്ചിയിൽ 24-ാം തീയതി, 10 ദിവസം ഗ്യാപ്പ് ഉണ്ട്. അപ്പോഴേക്കും ടീം സെറ്റ് ആവും. മുംബൈനോട് പ്രതികാരം ചെയ്യാനുള്ളതാണ്. ഇന്നലത്തെ കളി പോലെയാണ് നിങ്ങൾ മുക്കി മൂളി കൊച്ചിയിലെ കളിയിൽ മുംബൈയുടെ കൂടെ കളിക്കണമെങ്കിൽ മുംബൈ അടിച്ച് നിങ്ങളെ ഗാലറി ഏറ്റും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, മുംബൈനോട് ഞങ്ങൾ പ്രതികാരം ചെയ്യും. പ്രതികാരം ചെയ്താൽ നിങ്ങക്ക് കൊള്ളാം. അല്ല, ഇന്ന് ആരുടെ കളിയാ? ദാ നടന്നു വരുന്ന കണ്ടോ ഒരുത്തൻ? ഫ്രാൻസിസ്. അവന്റെ ടീമിന്റെ. അവന്റെ ടീം ഗോവ. ഗോവയല്ല, mohan Bagan. ഓ, ഇവന് രണ്ട് ടീമുണ്ടല്ലേ? അതേടാ ഉണ്ട്. 8 കളിന്ന് ടേബിൾ ടോപ്പ് ആയ ഗോവ എന്റെ ടീമാ. 6 കളിന്ന് 16 പോയിന്റോടെ ടേബിളിൽ തേർഡ് പൊസിഷനിൽ നിൽക്കണ മോഹൻ ബഗാനും എന്റെ ടീമാ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു ടീമിനെ എനിക്ക് തരോടാ. അയ്യടാ, മോഹൻ ബഗാനെ കൊടുക്കട ഫ്രാൻസിസേ. പൊന്ന് ശരത്തെ, ഒരു സൈഡിൽ കൂടെ നൈസായിട്ട് ജയിച്ച് ജയിച്ച് പോണ ടീമാ. നീ ആയിട്ട് അതിനെ തോൽപ്പിക്കാനുള്ള വഴി പറഞ്ഞല്ലേ?
അത് ശരി, അപ്പൊ എന്നെ അത്ര വിലയുള്ളൂ അല്ലേ? അത് പോട്ടെ, ആരുടെ കളി? ടേബിളിൽ 7th പൊസിഷനിൽ നിൽക്കണ മറ്റേ North East United ഇല്ലേ, അവരുടെ കൂടെ അവരുടെ തട്ടകത്തിലാണ് മത്സരം. ആ, അപ്പൊ ഇന്ന് എന്തായാലും നോർത്ത് ഈസ്റ്റ് ജയിക്കും. പോടാ, mohan Bagan ജയിക്കും. എടാ ഗബ്രു, നീ എന്തിനാടാ അങ്ങനെ പറയാൻ പോയേ? കുഴപ്പമായോ? കുഴപ്പമായി. അളിയ ഫ്രാൻസിസേ, don't worry. 8 കളി നിങ്ങൾ നേർക്ക് നേർ കളിച്ചതില് 5 എണ്ണം ജയിച്ചത് മോഹൻ ബഗാനാ. ഒരു കളിയാ നോർത്ത് ഈസ്റ്റ് ജയിച്ചിട്ടുള്ളൂ, 2 കളി സമനില. ആണാ? കളി നിങ്ങൾ ജയിച്ചില്ലെങ്കിലും സമനില ആവാണ്ടിരുന്നാ മതി എന്നാണ് എന്റെ പ്രാർത്ഥന. അതെ, അത് തന്നെ എന്റെയും പ്രാർത്ഥന. എനിക്ക് കളി കാണണമെങ്കിൽ 2-3 ഗോളൊക്കെ വീഴണം. ഞങ്ങൾ ഈസി ആയിട്ട് ജയിക്കും. നോർത്ത് ഈസ്റ്റിന്റെ കീ പ്ലെയർ ആയിട്ടുള്ള പാർത്ഥിബ് ഗൊഗോയ് ഇന്ന് കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതേപോലെ തന്നെ അവരുടെ മറ്റേ പ്ലെയർ ആയിട്ടുള്ള അഷീർ അക്തറിന് 4 യെല്ലോ കാർഡ് കിട്ടിയത് കൊണ്ട് ഇന്നത്തെ കളി മിസ്സാവും. അതെ, റൊമൈൻ ഫിലിപ്പോ ഉണ്ട് അവർക്ക്. ഞങ്ങളുടെ അർമാൻഡോ സാദിഖ് ഉണ്ടടാ, ഫോമിലുള്ള പുള്ളി ഒറ്റയ്ക്ക് മതി നോർത്ത് ഈസ്റ്റിനെ പിടിച്ചേട്ടാൻ. നിങ്ങളുടെ ആഷിക്കിനും അൻവർ അലിക്കും കുറെ കളി മിസ്സായിട്ടുണ്ട്. മൻവീർ സിംഗും അതേപോലെ തന്നെ ദിമിത്രിയോസ് പെട്രോസോസും ഇന്ന് കളിക്കുമെന്ന് അറിയില്ല. ആര് കളിച്ചാലില്ലെങ്കിലും എനിക്കൊരു കാര്യം അറിയാം, ഇന്നത്തെ കളി mohan Bagan ജയിച്ചിരിക്കും. അളിയ ഗബ്രു, നിനക്ക് എന്തിന്റെ കളിയാടാ? ഒരു നല്ല കാര്യമല്ലടാ ഞാൻ പറഞ്ഞേ, നിങ്ങൾ ജയിക്കുന്നല്ലേ പറഞ്ഞേ. ഇവന്റെ മാൻഡ്രേക്ക് പണ്ടത്തെ പോലെ വർക്കാവണില്ലല്ലോ. ഉണ്ട്, നല്ല പോലെ വർക്കാവുണ്ട്. ഇവനോട് ചോദിച്ചു, അതാ ഇവന്റെ മാൻഡ്രേക്കേ നല്ല പോലെ വർക്കാവുണ്ട്. എനിക്കൊരു കാര്യം അറിയാം, മാൻഡ്രേക്കല്ല ആര് പറഞ്ഞാലും ഇന്നത്തെ കളി mohan Bagan ജയിച്ചിരിക്കും. ഇല്ലെങ്കിൽ ദേ ഇവൻ പറഞ്ഞ പോലെ എന്നതെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു. We are waiting. Okay, നമുക്ക് കളി കഴിഞ്ഞ് കാണാം.